സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസും ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസാണ്. അതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. അതിൽ നിന്നും എനിക്ക് എത്ര ശതമാനം പ്രോഫിറ്റ് കിട്ടി അല്ലെങ്കിൽ എത്ര ശതമാനം ലോസിലാണ് എന്നുള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ക്ഷമയോട് ക്ഷമയോടുകൂടി ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നിഫ്റ്റിയുടെ അനാലിസിസ് ആദ്യം നടത്താം. നിഫ്റ്റി കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ക്ലോസ് ചെയ്തേക്കണേ. അപ്പോൾ നിഫ്റ്റി ബുള്ളിഷ് ബുള്ളിഷ് ആണെന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ നിഗമനം. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിഫ്റ്റിയുടെ സപ്പോർട്ട് എവിടെയാണെന്ന് നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കാം. അപ്പം നിഫ്റ്റിയുടെ സപ്പോർട്ട് ഉള്ളത് ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അമ്പത് ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അമ്പതിൽ മേജർ സപ്പോർട്ട് ഉണ്ട്. ആ നൂറ്റി അമ്പത് ബ്രേക്ക് ഡൗൺ ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റിക്ക് ബാരിഷ്നെസ് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കൺസോൾട്ടേഷൻ ഓർ പോസിറ്റീവ് ബയാസ് അത്രമാത്രം ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് പറയാം. ബാങ്ക് നിഫ്റ്റി ഇപ്പം നിൽക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. ബാങ്ക് നിഫ്റ്റിയുടെ സപ്പോർട്ട് കാണുന്നത് നാൽപ്പത്തി ഏഴായിരത്തിലാണ് ബാങ്ക് നിഫ്റ്റിയുടെ മേജർ സപ്പോർട്ട്. ആ നാൽപ്പത്തി ഏഴായിരം സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ബെയറിഷ്നെസ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം മുമ്പ് നിഫ്റ്റിയിൽ പറഞ്ഞതുപോലെ തന്നെ കൺസോൾട്ടേഷൻ ഓർ പോസിറ്റീവ് ബയാസ് അത്രയാണ് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ഇതാണ് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ലെവൽസ് അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഈ ആഴ്ച സ്റ്റോക്കുകൾ ഞാനൊന്നും നോക്കി വെച്ചിട്ടില്ല. അടുത്ത ആഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നോക്കി വെച്ചു. പക്ഷേ അത് കുറേ അധികം സ്റ്റോക്കുകളൊക്കെ ബി എസ് സിയിൽ മാത്രം ലിസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളാണ്. അതിനാൽ തന്നെ നമുക്കത് നമുക്ക് നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വോളിയം വളരെ കുറവ് കുറവാണ് കാണുന്നത്. അത് കാരണം നിങ്ങളുടെ അടുത്ത് പറയുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് പല ആളുകളും കമൻറ്റിൽ ചെയ്ത് പറയാറുണ്ട്, അതായത് എൻ എസ് സിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികൾ നല്ല ലിക്വിഡിറ്റി ഉള്ള കമ്പനികൾ മാത്രം സജസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നല്ല സ്റ്റോക്കുകൾ നോക്കിയപ്പോൾ കണ്ടില്ല. അതാണ് ഇത്. ചെറിയൊരു സ്റ്റോക്ക് കണ്ടു, പക്ഷെ അത് ഞാൻ വേണമെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ പറയാം. ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്ക് ഏതാണെന്ന് പറയാം, നിങ്ങൾക്കത് നോക്കാം. ഓക്കെ, ടാറ്റ ടാറ്റ കെമിക്കൽസാണ് ഞാൻ നോക്കി വെച്ച സ്റ്റോക്ക്. നല്ലൊരു ബ്രേക്ക് ഔട്ട് ചെയ്ത് രണ്ട് ദിവസത്തെ ക്യാൻഡിൽ കണ്ടാൽ തന്നെ അറിയാം. ഏ കഴിഞ്ഞ ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസ് ആയിരുന്നു ശിവരാത്രി പ്രമാണിച്ചുകൊണ്ട്. അതിൻ്റെ തലേ ദിവസം വ്യാഴാഴ്ച പതിനൊന്നര ശതമാനം കണ്ട കൃത്യമായിട്ട് ഇവിടെ കാണാം, പതിനൊന്നര ശതമാനം അപ്സൈഡ് പോയിട്ടുണ്ട്. ബുധനും വ്യാഴായിട്ട് നല്ലൊരു അപ്സൈഡ് റാലി കിട്ടിയിട്ടുണ്ട്. ഇത് ബ്രേക്ക് ഔട്ട് നടത്തി നടത്തിയിരിക്കുന്നുണ്ട്. അതായത് ഇത് വൺ ഡേ ടൈം ഫ്രെയിമാണ് നമ്മൾ വെക്കുന്നത്. കണ്ട, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒക്ടോബറിൽ പതിമൂന്നാം തീയതി വന്ന ഹൈ ആണ് ആയിരത്തി ഇരുന്നൂറ്റി ഏഴ്. ആ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് കൊണ്ടാണ് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചില് ഇപ്പോൾ ടാറ്റ കെമിക്കൽസ് നിൽക്കുന്നത്.
അപ്പോൾ നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ്. സ്റ്റോപ്പ് ലോസ് പോലും വയ്ക്കാതെ വേണമെങ്കിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു സ്റ്റോക്ക് തന്നെയാണ് ടാറ്റ കെമിക്കൽസ്. എൻ എസ് സിയിലുള്ള ലിസ്റ്റ് ചെയ്ത് നല്ല ലിക്വിഡിറ്റിയുള്ള നല്ല കമ്പനിയാണ്. ഓക്കെ, പക്ഷെ നിങ്ങളിപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചില് ആരും ചാടി കയറി ബൈ എടുക്കണ്ടെന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. മറിച്ച് കുറച്ച് താഴോട്ട് വന്ന് ഓൾ ടൈം ഹൈ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത സ്ഥലമുണ്ട് ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറിൽ തിരിച്ച് വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ ബൈ എടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തിരിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആയിരത്തി ഇരുന്നൂറിൽ എത്തുമ്പോൾ ബൈ എടുത്ത് അതിനുശേഷം ഇവിടുന്ന് തിരിച്ച് മുകളിലേക്ക് കയറി പോകുന്നതാണ് ഞാൻ ഇതിൽ ടാറ്റ കെമിക്കൽസ് എന്ന സ്റ്റോക്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ടാറ്റ കെമിക്കൽസ് ആണ് സ്റ്റോക്ക്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ്. ആയിരത്തി ഇരുന്നൂ മുന്നൂറ്റി പതിനഞ്ചിൽ ആരും എടുക്കണ്ട, കുറച്ച് താഴോട്ട് വന്ന് ആയിരത്തി ഇരുന്നൂറിൽ എത്തുകയാണെങ്കിൽ മാത്രം ബൈ എടുത്താൽ മതി. അല്ലാത്ത പക്ഷം ബൈ എടുക്കേണ്ടതില്ല ടാറ്റ കെമിക്കൽസ്. ഓക്കെ, ഈ ഒരു സ്റ്റോക്ക് മാത്രമാണ് നല്ലൊരു സ്റ്റോക്കായിട്ട് എൻ എസ് സിയിൽ ലിസ്റ്റ് ചെയ്ത സ്റ്റോക്കുകൾ കണ്ട കണ്ടുള്ളൂ. ബാക്കി എല്ലാ സ്റ്റോക്കും ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ബി എസ് സിയിൽ ലിസ്റ്റ് ചെയ്ത സ്റ്റോക്കുകളാണ്. അതിനാൽ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, കാരണം ലിക്വിഡിറ്റി കുറവായിരിക്കും, വോളിയം കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അത് കാരണമാണ് സ്റ്റോക്ക് പറയാത്തത്. ഓക്കെ, ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ രണ്ട് വർഷമായിട്ട് മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നുണ്ട്. ആ മ്യൂച്വൽ ഫണ്ട് ചെയ്തതിൻ്റെ പ്രോഫിറ്റും ലോസും കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്സ്റ്റോക്സ് എന്ന പ്ലാറ്റ്ഫോമിലാണ് മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്നത്. അതിവിടെ മുകളിൽ കൃത്യമായിട്ട് കാണാം, ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് കാണാം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് ഇരുപത്തിനാലായിരം തന്നെ. നിങ്ങൾക്കറിയാലോ, അഞ്ഞൂറ് രൂപ വീതമുള്ള രണ്ട് എസ് ഐ പികളാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് I C I C Prudential Technology Fund direct plan ഗ്രോത്തും, രണ്ടാമത് Tata small cap fund direct ഗ്രോത്തും. Okay, ഇതിൽ രണ്ടിലും ഇൻവെസ്റ്റഡ് എമൗണ്ട് സെയിം ആണ്, പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അമ്പത്തിരണ്ട്, അതായത് പന്ത്രണ്ടായിരം തന്നെ. ഏഹ് മാസത്തിൽ അഞ്ഞൂറ് രൂപ വെച്ചാണ് വെക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇരുപത്തിനാല് മാസമാകുമ്പോൾ രണ്ട് വർഷം, രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ അഞ്ഞൂറ് രൂപ വെക്കുമ്പോൾ പന്ത്രണ്ടായിരം രൂപ ഇൻവെസ്റ്റഡ് എമൗണ്ട് വന്നു. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റോക്ക് രണ്ട് ഫണ്ടിലും കൂടിയിട്ട് പന്ത്രണ്ടായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ മൊത്തം ഇരുപത്തിനാലായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അതിലൊരെണ്ണത്തിൻ്റെ കറണ്ട് വാല്യൂ പതിനയ്യായിരത്തി നൂറ്റി പത്തൊമ്പത് രൂപ. ഏഹ് ഒരെണ്ണത്തിൽ ടാറ്റ സ്മോൾ ക്യാപ്പിൽ പതിനാറായിരത്തി നൂറ്റി അമ്പത്തൊന്ന് രൂപ. അതായത് ടാറ്റ സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ മാത്രം കൃത്യമായിട്ട് കാണാം മുപ്പത്തിനാല് പോയിന്റ് അറുപത് ശതമാനം റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതായത് മുപ്പത്തഞ്ച് ശതമാനം റിട്ടേൺ ടാറ്റ സ്മോൾ ക്യാപ് ഫണ്ടിൽ കിട്ടിയിട്ടുണ്ട് വെറും രണ്ട് വർഷം കൊണ്ട്. ഇനി I C I C I Prudential Technology ഫണ്ടിൽ ഇത്തിരി കുറവാണ്, എന്നിരുന്നാലും ഇരുപത്തിയാറ് ശതമാനം പ്രോഫിറ്റ് ആയാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടാറ്റ സ്മോൾ ക്യാപ് ഫണ്ടിലെ മുപ്പത്തി അഞ്ച് ശതമാനവും I C I C Prudential Technology ഫണ്ടിലെ ഇരുപത്തിയാറ് ശതമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ രണ്ടും കൂടിയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് കാണാം മുപ്പത് ശതമാനത്താണ് ഇതിൻ്റെ പോർട്ട്ഫോളിയോ റിട്ടേൺ കാണിക്കുന്നത്, മുപ്പത് പോയിന്റ് മുപ്പത് ശതമാനം. ഓക്കെ, കൃത്യമായിട്ട് ടോപ്പിൽ എഴുതിയുണ്ട് ടോട്ടൽ ഇൻവെസ്റ്റഡ് എമൗണ്ട് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, കറന്റ് വാല്യൂ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്, പോർട്ട്ഫോളിയോ റിട്ടേൺ മുപ്പത് പോയിന്റ് മുപ്പത് ശതമാനം, ടോട്ടൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ. ഓക്കെ, ഇതാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത രണ്ട് ഫണ്ടുകൾ. Okay, I C I C technology ഫണ്ടും ടാറ്റയുടെ സ്മോൾ ക്യാപ് ഫണ്ടും. ഈ രണ്ട് സ്റ്റോ ഫണ്ടുകളാണ് നമ്മൾ അപ്സ്റ്റോക്സിൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങൾക്ക് ചിന്തിച്ചറിയാം, മുപ്പത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം റിട്ടേൺ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ, അതും രണ്ട് വർഷ കാലയളവിനുള്ളിൽ മുപ്പത് ശതമാനം റിട്ടേൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു റിട്ടേൺ തന്നെയാണ്. കാരണം നമ്മൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ മുപ്പതിനായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ റിട്ടേൺ ഇത് വളരെ കുറവാണ്, ഇരുപത്തിനാലായിരം രൂപ ആയിട്ടുള്ളൂ. കാരണം മാസത്തിൽ ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് രണ്ട് മ്യൂച്വൽ ഫണ്ട് നമ്മൾ റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വേറെ മ്യൂച്വൽ ഫണ്ട്സും ഉണ്ട്, സീറോദയിൽ വേറെ മ്യൂച്വൽ ഫണ്ടും ഉണ്ട്. അതിൻ്റെ ഇതേമാതിരി രണ്ട് വർഷം ആകുമ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു സ്വിംഗ് ട്രേഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻവെസ്റ്റർ ആയി ലോങ് ടൈം ഇൻവെസ്റ്റർ ആയിക്കോട്ടെ, ഇനി അതല്ല ഓപ്ഷൻസ് ചെയ്യുന്ന ഓപ്ഷൻസ് ബയ്യറോ ഓപ്ഷൻസ് സെല്ലറോ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ആണെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളും ഇതേപോലെ മ്യൂച്വൽ ഫണ്ട്സ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ടിനനുസരിച്ച് മ്യൂച്വൽ ഫണ്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ലോങ് ലോങ് റണ്ണിൽ നമുക്ക് ഇരുപതോ മുപ്പതോ വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ലൊരു റിട്ടേൺ നമുക്ക് വലിയൊരു ഗോൾ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളൂ. ഇത്ര നേരം വീഡിയോ പിന്നെ ഒരു ഡിസ്ക്ലൈമറായിട്ട് എനിക്ക് പറയാനുണ്ട്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കേണ്ടതാണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.